അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഒരു അടിപൊളി പ്രൊമോ തന്നെ വേണമെങ്കിൽ പറയാം. നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ഒരാൾ വരികയാണ്. വേറെ ആരുമല്ല, നമ്മുടെ അഖിൽമാരാറാണ്. എല്ലാവരെയും നെട്ടിച്ചുകൊണ്ടാണ് നമ്മുടെ അഖിൽമാരാർ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് വീണ്ടും വരുന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നെട്ടിയിരിക്കുകയാണ്. നമ്മുടെ ബിഗ് ബോസിന് കണ്ടന്റ് ഇല്ല എന്ന് പറയുന്ന ക്ഷാമം ഇനി തീർന്നെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ അടിപൊളി കണ്ടസ്റ്റൻ്റായ അഖിൽമാരാറാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത്. ഇത് ഈ നട്ടലിൽ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അടുത്തൊരു നട്ടലെന്ന രീതിയിൽ വേറെ രണ്ട് കണ്ടസ്റ്റൻറ്റും കൂടെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറി വരുന്നത്. അഖിൽമാരാറിന് ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഇതിന് വേണ്ടിയിട്ടാണ് അഖിൽമാരാർ വന്നിട്ടുള്ളതെന്ന് പറയുന്നുണ്ട് പ്രൊമോയിൽ. ഇനി എന്താണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് ആലോചിക്കാവുന്നതിലും അപ്പുറമാണ്. എല്ലാവരും നമ്മൾ പുറത്ത് നോക്കിക്കുമ്പോഴാണ് ഈ രണ്ട് അതിഥികൾ വീണ്ടും കടന്നു വരുന്നത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ പ്രൊമോ അടിപൊളിയാണ്. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും എല്ലാവരും മറക്കാതെ കാണണം. ഇനി വരുന്ന നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ എപ്പിസോഡും മറക്കാതെ കാണാം. വമ്പൻ ട്വിസ്റ്റുകളായിരിക്കും ഉണ്ടാവുക.